ഇപ്പം ഇന്ത്യ പാക് യുദ്ധം നടക്കുന്നുണ്ടല്ലോ, അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
പൊന്നാര ചങ്ങായി, നമ്മളെ ഇന്ത്യയിലൊക്കെ തൊടാൻ വേണ്ടി ഈ പച്ചാളയിക്കണോ? പച്ചാക്ക അതിനില്ല പൊറ്റുണ്ടോ? ഒരു പിന്നെ ചൈനീന്ന് പിന്നെ മറ്റേ മിസൈൽ വാങ്ങിയാണ്ട് ഇതാ ഇന്ത്യൻ്റെ എവിടേക്കെത്തിയില്ല, അപ്പത്തിന് സാധനം ഇതാ നിലത്ത് കൊയ്യാടി ചൈനീന്നാണ് ഓല് വാങ്ങിക്കുന്നത്. പിന്നെ ഇന്ത്യൻ ആർമിൻ്റെ ഒടുക്കൊന്നും ഒരു വാപ്പാര് അതിർത്തി കടന്നിട്ട് എത്തി കജ്ജൂല. കാരണം അത്രയും പവർഫുള്ളാണ്. അന്ന് ഏതോ വകുപ്പിലും കിട്ട് ഇതാക്കി നല്ല ഐറ്റങ്ങളൊക്കെ ലെവലാക്കിക്കണേ നമ്മളെ ഇന്ത്യ. ഇന്ത്യനെ തകർക്കാൻ പാകിസ്ഥാനെന്നല്ല, ലോകത്ത് ഒരു രാജ്യത്തിനും കജ്ജൂല. ഇന്ത്യ വേറെ ലെവലാണ്. എന്താ സ്- ഇനി ബാക്കി ഇഞ്ചൊരു ചങ്കുണ്ട്, ഓൻ പറയാം. ആർക്കെന്താ അതിനെ കുറിച്ച് പറയാനുള്ളത്?
അതായത് ഞമ്മളത് ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറഞ്ഞിട്ടാണ് നമ്മളെ ഇത്, അതായത് ഇതിന്റെ തന്നെ പേര് എന്താണ്?
ആ ഈ സിന്ദൂറിന്റെ അർത്ഥം എന്താ എനിക്കറിയോ? ഏ പുതിയാപ്പളയും പുതിയണ്ണും ഹണിമൂൺ ആഘോഷിക്കാൻ വേണ്ടി ഇവിടുക്ക പോയത് എനിക്കറിയോ?
എന്താണ്? ആ
ഇവിടേക്ക് പോയി. അപ്പൊ ആ പെണ്ണിന്റെ സിന്ദൂർ പോയില്ലേ? മ- ഭർത്താവ് മരിച്ചില്ലേ?
ആ അതാണ് അല്ലേ ഓപ്പറേഷൻ.
ആ ഭർത്താവ് മരിച്ചു.
പക്ഷെ ആ അങ്ങനെ ഒരു ഓപ്പറേഷൻ സിന്ദൂർ വിജയിപ്പിച്ചിക്കണെന്നുണ്ടെങ്കിൽ ഇനി അതിലും വലുതാണെന്നുണ്ടെങ്കിൽ ഇതിനെക്കാട്ടിലും വിജയിപ്പിക്കും.
സിന്ദൂറാക്കിയത് I I
നമ്മളെ ജവാന്മാര് എന്ന് പറഞ്ഞാല് ഭയങ്കരാണ്. ഓലില് ജവാന്മാര് കുറവാ, പക്ഷെ ഞമ്മളില് ജവാന്മാര് ഈ ഒരുപാടുണ്ടേനു.
അതാ
അതിന്റെ പുറത്ത് ഇല്ലത് നല്ല മെന്റൽ മൈൻഡ് സെറ്റിലെ ആളുകളാ.
പി- പിന്നെ വേറെ കാര്യം,
അയ്യോ ഒന്നും വേണ്ട, ഖുറൈശി അല്ലേ എന്താണ് ഓ- അതായത് ഇതിന്റെ ഓപ്പറേഷന്റെ എല്ലാ കാര്യങ്ങളും കഴി- എമ്മാ.
ഔ അല്ല, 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 ആ ആ, ആ. ഒരു മു- മുത്ത് മതി. പിന്നെ ഒന്നും വേണ്ട, ഇനി വേറെ കാര്യം പോട്ടെ.
ആ,
ഇപ്പോ ഈ പിന്നെ പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്താണ്ട് കുറച്ച് ബംഗാളികൾ വന്നിക്കണല്ലോ. അത് ഈ ടിക്ടോക്കിൽ ഇങ്ങനെ കാണാം, ബംഗാളികൾ വന്നാണ്ട് ഞങ്ങൾ പാകിസ്ഥാന്റെ ഒപ്പാണ് മറ്റോരപ്പാണെന്നൊക്കെ പറഞ്ഞാണ്ട്.
സത്യം. ആ ഉം.
പക്ഷെ ഇവര് രണ്ട് ടീമും നിന്നിട്ടൊന്നും കാര്യമില്ല. കാരണം നമ്മൾ ഇന്ത്യക്കാര് ഒന്ന് നിന്നിട്ട് മൂത്രം ഒഴിച്ച് കഴിഞ്ഞാല് ആ ഡാമ തുറന്ന ഒന്നായിട്ട് ഒലിച്ചു പോകും.
അതുമല്ല, ഒരു യുദ്ധായിക്കോട്ടെ ഒരു യുദ്ധായിക്കോട്ടെ ഒരു പ്രളയമായിക്കോട്ടെ, നാടിനെന്തെങ്കിലും ആപത്ത് വന്നു കഴിഞ്ഞാൽ ജാതി മത ഭേദമന്യമില്ലാതെ അത് ഒറ്റക്കെട്ടായിട്ട് പൊരുതുന്ന ആളുകളാണ് നമ്മുടെ രാജ്യം.
പിന്നെ എല്ലാരും ഒറ്റ കട്ടയിങ്ങാണ്ടാണ് നമ്മൾ നിൽക്കല്. അതുകൊണ്ട് ഇന്ത്യൻ ഇന്ത്യ ഈ പച്ചാള് വന്നാണ്ട് ഇന്ത്യയെ പേടിപ്പിച്ചാലൊന്നും ആയിട്ടില്ല. അതിനില്ല പൊറ്റ പച്ചാക്കൂല്ല ഈ ബംഗാളിയാക്കൂല്ല. ബംഗാളികളെ പറയണം കാരണം എന്താ അറിയോ?
ഉം.
ഇപ്പൊ ഈ ടിക്ടോക്കിലൊക്കെ നടക്കണ സംഭവം എന്താ അറിയോ?
ഉം.
ഇവര് പിന്നെ പാകിസ്ഥാനും പിന്നെ അതേപോലെ ബംഗാളികൾ ഒരുമിച്ച് നിന്നാണ്ട് ബംഗാളി ഹമാറ ഹമാറ പാകിസ്ഥാനി ഹാത്മി കാ സാത്തേ.
ആ
ഏ അപ്പൊ ഞാൻ
അതാ തൊള്ളോട് മാത്രം പറിച്ചുള്ളൂ. അതായത്
പൊന്നാര ചങ്ങായി, നമ്മളല്ലേ നമ്മള് നിന്നങ്ങോട്ട് മൂത്രമൊഴിച്ചാല് ഒലിച്ചങ്ങ ഇന്ത്യക്കാര് ഒലിച്ചങ്ങോട്ട് പോകും.
അതെ നമ്മളെ സൈന്യത്തിന്റെ പോയിന്റ് കിടക്കണ എത്ര നാലാം സ്ഥാനത്താ, ഇവലത്തെ എത്ര പന്ത്രണ്ടോ എട്ടോ എത്ര പതിനാ പതിനാലോ എത്രയൊക്കെ സ്ഥാനൊക്കെയാണ് അങ്ങനെ ഉണ്ട്.
എത്രയാണെങ്കിലും ആ ചൈ ആ ചൈന ഇട്ട പിന്നെ ചൈനക്കാര് കൊടുത്ത ആ ബോംബില്ലേ,
അതിന് നമ്മള് സം- ആ ബോംബിനെ തടുത്തത് നമ്മളെ എസ് ഫോർ ഹൺഡ്രഡ്. അതറിയോ ആ മിസൈൽ എസ് ഫോർ ഹൺഡ്രഡ്.
ഇഞ്ച ഒരളിയനാണ് പിന്നെ ഒരു പട്ടാളക്കാരനാണ്.
ആ ഉം.
അപ്പോൾ ഓല് പറയാ ഇവിടെ രാവിലെ വന്നൊരു ബോംബ് ചാടിയിട്ടുണ്ട്, പക്ഷെ അതൊന്നും ആയിട്ടില്ല, പൊട്ടിയിട്ടില്ലേ?
അതുമല്ല, ഓല് അത്ര സാധനം വിട്ടിട്ട് നമ്മളെ രാജ്യത്തിൽ ഒന്നും കാല് കുത്തിയിട്ടില്ല എന്നുള്ളതാണ്. ഒരു നഷ്ടം, നാശനഷ്ടം പോലും ഒരു പൊതുസ്വത്തോ അങ്ങനെ ഒന്നും ഒരു ഒന്നും പറ്റിയിട്ടില്ല.
ആ ഒന്നും ആവൂല. ഓത് ആകപ്പാടെ പെയ്ക്കണേ കാര്യം.
പക്ഷെ നമ്മളെ ജവാന്മാര് ഉപയോഗിക്കണ എന്തിനാ? രാജ്യത്തിന് ഞമ്മക്കും വേണ്ടി കാവൽ നിന്നിട്ടാ ഉപയോഗിക്കണേ.
അത് യാതൊരു സംശയമില്ല. ഞാൻ.